അലൈക്കും അസലാമലൈക്കും വാഹമത്തു അഹ് വാത്തൂ അലഹമ്മില്ല അഹമ്മല മുഹമ്മദിൻ അല മുഹമ്മദ് സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ നിത്യജീവിതത്തിൽ വളരെ ശ്രദ്ധയോടെ നിർവഹിക്കേണ്ടുന്ന ദുഴകളും ദിക്കറുകളും ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നിരവധി അനവധി ക്ലാസ്സുകളിലൂടെ മഹാനായ നബി നബിസ്ാഹു അലൈഹി വസ്ല്ലം നമുക്ക് പഠിപ്പിച്ചിറന്നു നൂറ് തവണ പകലും അതുപോലെ തന്നെ രാത്രിയിലും ഒക്കെയായിക്കൊണ്ട് എന്ന് പറഞ്ഞാലുള്ള മഹത്വം നമ്മൾ കേൾക്കുകയുണ്ടായി അതേപോലെ നബി നബിസല്ലാഹു അലൈഹി വസല്ലം നൂറ് തവണ എന്നുള്ള ഈ ദിക്കറ് തന്നെ നമുക്ക് മറ്റൊരു പ്രത്യേകതയും കൂടെ പഠിപ്പിച്ചതെന്നു പത്തെണ്ണം ചൊല്ലിയാൽ തന്നെ അതാണ് നമുക്കിന്ന് പഠിക്കുവാനുള്ളത് ഇമാം ബുഖാരിയും മുസ്ലിമുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ കാണാം മഹാനായ സഹാബി അബു അയ്യൂബിൽ അൻസാരി റദി അള്ളാഹു തലാഹു അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു ലഭിതങ്ങൾ പറയണ മൻകാല ആരെങ്കിലും പറഞ്ഞാൽ ലാ ഇലാഹ ല ഇലാഹുദു ലഹു ലഹുൽ വലഹുൽ ഹംദു മുൽഖുൽ ഖദീർ എന്ന് ആരെങ്കിലും അഷ്റമിറൻ പത്ത് തവണ പറഞ്ഞാൽ കാന അവൻ ആരെ പോലെയാണ് ഇസ്മാൻ ഇസ്മായിൽ നബി അലൈഹി അലഹിസ്സലാമിന്റെ സന്താനങ്ങളിൽ നിന്നും നാല് പേരെ മോചിപ്പിച്ചവന് സമാനമാണ് മുമ്പ് നൂറ് പിന്നെ പ്രാവശ്യം അത് ചൊല്ലിയാൽ പത്ത് അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമാണ് എന്ന ഹദീസ് അതീഥുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും അതേ അവസരത്തിൽ ഇവിടെ പത്ത് തവണ പറഞ്ഞാൽ നാല് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം എന്നാണ് ഈ അതീതിൽ പറയുന്നത് അപ്പോൾ ഒരാൾ ഇത് പത്ത് തവണ ആ ഉദ്ദേശാർത്ഥം പറഞ്ഞാൽ തന്നെ അപ്പൊ നൂറ് തവണ മറ്റേത് പറയാം പ്രത്യേകം എന്ത് ചെയ്യാം ഇത് പത്ത് തവണ പറയാം ഇതിലെന്താണ് ഇതിൽ സാധാരണ ആളുകളെ ഇസ്മായിൽ അലിഹി സ്വലാമിന്റെ സന്താനങ്ങളിൽ നിന്ന് പ്രവാചകനായ ഇസ്മായിൽ അലിഹിസ്ലാമിന്റെ സന്താനങ്ങളിൽ നിന്ന് നാല് ആളുകളെ മോചനം നടത്തിയതിൻ്റെ വലിയ പ്രതിഫലമാകുന്നു അപ്പോൾ പത്ത് തവണ ചൊല്ലിയാലും ഏറ്റവും ഇതിന് മഹത്വമുണ്ട് അതിൻ്റെ ഒരു മഹത്വമാണ് നമ്മൾ ഈ റിപ്പോർട്ടിൽ കേട്ടത് ഇനി ഇതേ കാര്യത്തെ സംബന്ധിച്ച് തന്നെ പത്ത് തവണ ചൊല്ലിയാലുള്ള മഹത്വം മറ്റൊരു റിപ്പോർട്ടിൽ ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും മഹാനായ സഹാബി ാണ് ആ ഹദീസ് ഉദ്ധരിക്കുന്നത് മഹാനവറുകൾ പറയുകയാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു പറഞ്ഞാൽ ഏത് ഇതേ ലാ ഇലാഹ കണ്ടോ പ്രഭാത ആരെങ്കിലും പത്ത് തവണ പറഞ്ഞാൽ അപ്പൊ സുബിയുടെ നേരത്ത് കണ്ടോ അത് സബാഹി പ്രഭാത നേരത്ത് ആരെങ്കിലും പത്ത് തവണ പറഞ്ഞാൽ അത് കാരണമായി അവൻ എഴുതപ്പെടും എഴുതപ്പെടും അവനിൽ നിന്ന് നൂറ് തിന്മകൾ മായ്ക്കപ്പെടും ഒരടിമയെ മോചിപ്പിച്ചതിന്റെ തുല്യ പ്രതിഫലവും അവൻ ഉണ്ടാകും യൗമ ഇദിൻ ഹത്താ യുംസിയ അത് കാരണമായി പ്രദോഷം വരെ വൈകുന്നേരമാകുവോളം അവന് പ്രത്യേകം പ്രൊട്ടക്ഷൻ നൽകപ്പെടുകയും ചെയ്യും അപ്പം ഇത് പ്രഭാതത്തിൽ പത്ത് തവണ പ്രത്യേകം പറയുന്നതും മഹത്വമുണ്ട് നേരത്തെ പറഞ്ഞതോ അത് പ്രഭാതത്തിൽ എന്ന പ്രത്യേകതയില്ല പ്രത്യേകതയിലെ പകലിലേറെ സമയത്തും നമുക്ക് പറയാവുന്നതാണ് ഇതേപോലെ ഇത് വൈകുന്നേര സമയത്ത് ഒരാൾ ഇതുപോലെ പത്ത് തവണ പറഞ്ഞാലും കാനലഹുദാലുള്ള പ്രതിഫലം അവനുണ്ട് അപ്പൊ സഹോദരങ്ങളെ എത്ര കാര്യമായി പത്ത് തവണ പറഞ്ഞാലുള്ള പ്രതിഫലത്തിന്റെ രണ്ട് റിപ്പോർട്ടുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു അപ്പൊ അതുകൊണ്ട് തന്നെ ഇതും നമുക്കിഞ്ഞ് വളരെ തിരക്ക് പിടിച്ചൊരു സമയമാണെങ്കിൽ പത്ത് തവണ പറയാൻ നമുക്ക് ഏതാനും മിനിറ്റുകളെ വേണ്ടി വരികയുള്ളൂ രണ്ട് മിനിറ്റുകളൊക്കെ അല്ലേ വേണ്ടി വരുവുള്ളൂ അപ്പം അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരു മിനിറ്റ് പത്ത് തവണ പറയാൻ വേണ്ടി വരുള്ളൂ ആ രൂപത്തിലും നമ്മൾ ഇത് നിർവഹിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക അള്ളാഹു സുഭാനുഭൂ താല ഇതിലൂടെയൊക്കെ ഈ പറഞ്ഞ മഹത്വങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും അത് മനസ്സിൽ കരുതി ആ പ്രതിഫലേച്ഛയോടുകൂടി ثم إي ذكر نيوم الله ونجريه كما والحمد لله رب العالمين والسلام عليكم ورحمة الله وبركاته.